ഒരു കപ്പ് മൈദ കൊണ്ട് ചേരുവകളെല്ലാം മിക്സിയിൽ കറക്കി ഒരു അടിപൊളി ടീ കേക്ക് ഉണ്ടാക്കാം. അപ്പം അതിനുവേണ്ടി ഞാനിവിടെ കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാലിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ബട്ടർ മിൽക്കാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ മിൽക്ക് ഉണ്ടായി വരാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ബട്ടർ മിൽക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് മൈദ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് മൈദയാണ് എടുത്തത്. മൈദയൊക്കെ ഇങ്ങനെ അരിച്ചെടുക്കൂലേ നമ്മളപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാവും നമ്മുടെ കേക്ക് ഇരിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാനുള്ളത് ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ ഈ കേക്കിലേക്ക് നമ്മളുണ്ടല്ലോ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മളിതൊരു മൂന്നാല് പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ മൈദയൊക്കെ ഉണ്ടല്ലോ ഞാൻ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടതൊരു മിക്സി ജാറാണ്. അപ്പോൾ മിക്സി ജാറിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ മിക്സിയിലാണ് കേട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഈ പഞ്ചസാര നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ പഞ്ചസാര ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കാൻ ആകെ ഒരു കോഴിമുട്ട മതി കേട്ടോ. അപ്പോൾ ഈ മുട്ട പൊട്ടിച്ചിട്ട് ഈ പഞ്ചസാരയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഉണ്ടല്ലോ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. മുട്ടയും പഞ്ചസാരയും നന്നായിട്ട് പതഞ്ഞ് വരുന്നത് വരെ ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ചേർക്കുന്നത് സൺഫ്ലവർ ഓയിൽ കാൽ കപ്പാണ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ സമയമായപ്പോഴേക്കും ബട്ടർ മിൽക്ക് ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ബട്ടർ മിൽക്കും അതുപോലെ ഈ മൈദയൊക്കെ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്നിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റൂല കേട്ടോ. ആദ്യം കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക, എന്നിട്ട് കുറച്ച് ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് പകുതി മൈദ ഇട്ട് കൊടുക്കുക, പകുതി ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആദ്യം നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഒന്നിച്ചൊഴിച്ച് അടിച്ചെടുത്ത് അത് നന്നായിട്ട് മിക്സായി വരൂല. പിന്നെ ബാക്കിയുള്ള മൈദ കൂടി ഇട്ട് കൊടുക്കുക. പകുതി പകുതിയായിട്ടാണ് കേട്ടോ മൈദ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ പകുതി പകുതിയായിട്ടാണ് ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ കണ്ടത് ഇപ്പോൾ നന്നായിട്ട് മിക്സായി കേക്കിൻ്റെ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് അല്ലേ. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കേക്ക് ടിൻ തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് പറ്റിയൊരു പാത്രം വീട്ടിലുണ്ടെങ്കിൽ അതായാലും മതി. അപ്പോൾ ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബട്ടർ ഫോയിൽ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ബട്ടർ ഫോയിൽ പേപ്പർ ഉള്ളതുകൊണ്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിയിലൊന്നും പിടിക്കാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. ബട്ടർ ഫോയിൽ പേപ്പറും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ബാറ്റർ ഉണ്ടല്ലോ അത് ടിന്നിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എയർ ബബിൾസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടൊരു സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തട്ടി കൊടുത്താലും മതി കേക്ക് ടിന്ന്. ഇപ്പോൾ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഓവനിലൊന്നും അല്ല കേട്ടോ, ഞാൻ ഗ്യാസ് അടുപ്പുമ്മ ഒരു സാധാരണ അലുമിനിയം പാത്രത്തിലാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പത്ത് മിനിറ്റ് ഇതൊന്ന് പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ഒരു അലുമിനിയം പാത്രം വെച്ചിട്ട് അതിലൊരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് കേക്ക് ടിൻ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ബേക്ക് ചെയ്തെടുക്കേണ്ടത്. അത് കുറഞ്ഞ ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കേക്ക് ബേക്കായിട്ട് കിട്ടും. ഓവനിലാണെങ്കിലും ഒരു മുപ്പത് മിനിറ്റൊക്കെ മതി കേട്ടോ. പിന്നെ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് മുപ്പത് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ ഓവനിൽ നമ്മുടെ കേക്ക് ഇതുപോലെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ, അതായത് ബേക്കായിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം വേണം കേട്ടോ കേക്ക് ടിന്നിൽ നിന്ന് റിമൂവ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ഓൽക്ക് ചായൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടീ കേക്കാണ് കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. ചേരുവകളൊക്കെ ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് നമ്മളിത് ബേക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് വന്ന് നോക്കിയാൽ മതിയില്ലേ. പിന്നെ വീട്ടിലുള്ള ചേരുവകളാണല്ലോ, അതപ്പോൾ ഇല്ലാത്ത ചേരുവകൾ എന്ന് പറയാനൊന്നും കാര്യമായിട്ടില്ലല്ലോ. പിന്നെ മാത്രമല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ് ഈ കേക്ക്. ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റും ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് കുട്ടികളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചാൽ രണ്ട് മൂന്ന് ദിവസം കഴിക്കാണ്ടാവും കേട്ടോ. പിന്നെ കേക്ക് ആയതുകൊണ്ട് തന്നെ ചീത്തയാവൂല, പുറത്തന്നെ വെച്ചാൽ മതി കേട്ടോ, ടേസ്റ്റ് കൂടുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് മിൽക്ക് കേക്ക് ആക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കൊണ്ടു. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ ഇതുപോലുള്ള നല്ല അടിപൊളി ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.